Hello M G uncle,
ആ വന്നല്ലോ അടുത്തത്.
ഞാൻ വീണ്ടും വന്നു.
അന്നെന്താ പറഞ്ഞല്ലോ, ഞാൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ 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 അങ്ങ് പോവും എന്ന് പറഞ്ഞല്ലോ.
ആ അതൊക്കെ ഉണ്ട്. ആ ഞാൻ പോവും.
പിന്നെന്താ വന്നേ?
ഞാൻ സെലക്റ്റഡ് ആയില്ലേ?
ഇല്ല, ഇവിടെ ബുക്കിലില്ല.
ഇന്റെ
ഇല്ലല്ലോ, ഞങ്ങള് ബുക്കിൽ കണ്ടില്ലല്ലോ മോനെ.
കുഞ്ഞിന് ഉറപ്പാ.
മോനെ സെലക്ട് ആയത്
എനിക്ക് കാണും, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കായിട്ട.
ഞങ്ങള് ശ്രദ്ധിച്ചു നോക്കി.
മറിച്ചങ്ങ് നോക്ക്.
ആര്യൻ അല്ലേ?
റിമി ഉണ്ടോ ബുക്കിലുണ്ടോ?
ആര്യൻകുട്ടനല്ലേ?
ആ
ആ ഇല്ല ഇല്ല ഇല്ല.
ആണ്.
ഹലോ, ആരാ?
ആ കിട്ടി. ആര്യൻ
ആ, ഞാൻ ആരാന്നാ ചോദിച്ചേ?
ആന്റിയോ? റിമി ആന്റി.
അച്ചോടാ
അയ്യടാ,
ചക്കരെ, I love you.
ആ I love you too.
Select ആയോ? എനിക്കന്ന് അത് അതറിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ ഇരിക്കാൻ.
Selected ആയി, സെലക്ട് ആയതാ.
ഏ
ആ ആയില്ലേ?
ഓ ചേട്ടാ ആയോ?
എനിക്ക് സംശയമുണ്ട്.
ആ ഞങ്ങൾ ഒന്നൂടെ ഒന്ന് ടെസ്റ്റ് നോക്കട്ടെ.
കാരണം ഞങ്ങൾ പിന്നെ റിസർച്ച് ചെയ്തപ്പോൾ കുറേ പല്ലില്ല എന്ന് ആരോ എഴുതി വെച്ചിരിക്കുന്നു.
കൊറേ അലുവ വന്നിട്ടില്ലേ,
ഓ
ആ
എന്റെ പല്ലൊക്കെ പോയി,
അല്ല, അതാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്,
കൊഴുപ്പല്ലനാണെന്ന്.
പുഴുപ്പല്ലൊക്കെ പോയിട്ടോ.
ഓ
പോയോ?
പല്ലേ ഇല്ല.
പല്ല് വരുന്നുണ്ട്.
പക്ഷെ പല്ലില്ലാത്തവർക്ക് പാടാമോ ഇവിടെ?
ആ
അപ്പം അതാണ് ചെറിയൊരു പ്രശ്നം.
ആ പാടാ,
അതാ നാക്കൊക്കെ പല്ലിന്റെ ഇടയിൽ കൂടെ വരും എന്ന് വരും.
കാറ്റ് വരും, കാറ്റ് വരും ഇച്ചിരി. ആ
കാറ്റ് വരട്ടെ.
കാറ്റ് വരുന്ന പ്രശ്നത്തിൽ പാടാൻ പാടില്ല എന്നൊരു നിയമം വന്നു പെട്ടെന്ന്, ഇന്നലെയാ വന്നേ.
എടാ, നമുക്ക് അവിടെ ഇങ്ങനെ വെച്ച് അടച്ചു വെച്ചാലോടാ, വല്ലോം തേച്ച്.
ഇപ്പൊ പാടാൻ സമ്മതിക്കണോ?
എന്നാ
സമ്മതിച്ചാ അവൻ പാടും.
അതെ, meenutty പറഞ്ഞാൽ ഞങ്ങൾ ഓക്കെ.
സമ്മതിച്ചേക്കാം ചേട്ടാ, സമ്മതിച്ചേക്കാം.
എം ജി അങ്കിളിന്റെ എന്നാലത്തെ മന്ത്രല്ലേ, ആ ചൊല്ലിയോണ്ട് എന്റെ ഒരു പല്ല് പോയി.
ആ
ഐ അതേത്
ആ
അത് അതങ്ങനെ പോവും.
മന്ത്രം?
ഓറഞ്ചിൽ വെച്ച് കൊടുക്കുന്ന ഒരു മന്ത്രത്തിന്റെ തുടക്കം അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഒരു പല്ലും കൂടെ അങ്ങ് പോയി, ക്ലീൻ ആയി. ഇപ്പോഴും മൊത്തം മൊത്തം ഫ്രീ ആയില്ലേ അവിടെ?
ഓ
ആ
ശരി, ഇപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
കരിമുകിൽ കാട്ടിലെ
അപ്പൊ ഏത് സിനിമയായത്?
കള്ളിച്ചെല്ലമ്മ.
നീ പോലും അറിയുന്നില്ല നിന്നുള്ളിൽ എന്തൊക്കെയാ ദൈവം തന്നേക്കുന്നേന്ന്. അതാണ് സത്യം.
പല്ല് മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
അത് പല്ല് വേണ്ട, ആരെങ്കിലും എന്തിനു വന്ന് അടിച്ച് പല്ല് തെറിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഓൾറെഡി ഇല്ലല്ലോ നമുക്ക്.
പല്ലെനിക്ക് വേണ്ട, അടിച്ചു തെറിപ്പിച്ചാ ഞാൻ അങ്ങോട്ട് ഫുള്ള് പല്ല്
ആ
ആ
വെക്കും.
ആ ഇത് മറ്റേ അത് വേണ്ട വേണ്ട, ഇനി വേണോ?
വേണോ വേണോ?
അതാ
മാത്രമല്ല അവനെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പിടിച്ച് അല്ലേ?
അതെ,
എന്ത് ചെയ്യും എന്ത് ചെയ്യും?
ആ ഞാൻ തിരിച്ച് കുമ്പയ്ക്ക് അറ്റ.
ഒറ്റയിടി. ആ വയറിന് ഓ
കുംഭയ്ക്കാണ് മോനെ.
അല്ലെന്ന്.
ഇത്രയും മനോഹരമായിട്ട് പാടിയിട്ട് റിമി പറഞ്ഞെന്താണെന്നറിയോ?
യെസ്,
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മനസ്സിൽ പാതി പകുത്തു തരൂ പകുത്തു തരൂ മാൻകിടാവേ എന്ന് പാടി.
ഒരു മെയ്യിൽ പാതി ആ
അപ്പൊ എനിക്കിപ്പോ ചെറിയൊരു സംശയം, റിമി ആര്യക്കുട്ടനെ പ്രേമിക്കുന്നുണ്ടോ എന്നൊരു സംശയം.
കുതിരപ്പുറത്ത്
നിനക്ക് ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറയണം.
അവൻ ഓക്കെ ആവോന്നും വേണ്ട, ഞാൻ അവനെ പ്രേമിക്കും, എൻ്റെ മോനാണ്.
അല്ല തിരിച്ച്,
അതൊന്നും എനിക്കറിയണ്ട, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു.
കണ്ടാ റിമി
ആ തിരിച്ചിഷ്ടമാണോ പറയൂ,
ഞങ്ങള് ഞങ്ങൾ
ചേച്ചി എന്തൊരു സ്നേഹമായിട്ട് പറയണേ.
തിരിച്ചിഷ്ടമാണോ?
ഇല്ല. ഓക്കെ ചേച്ചി,
അല്ല, എന്റെ മോനാണെന്നാണ് പറഞ്ഞത്. ഒരു I love you പറഞ്ഞേരെ തിരിച്ച്.
ഇടയ്ക്കിടയ്ക്ക്
I love you,
സങ്കടമായി പോയേട്ടെ,
ആ കണ്ടാ,
I love you.
അത് ഉള്ളിന്ന് വന്നിട്ടില്ല.
ഒരു ഉള്ളിയും കൂടെ കൈ പിടിച്ച് പറയൂ.
ഒരു സ്നേഹത്തോടെ
I love you,
ആ
I love you.
അല്ല പോരാ പോരാ പോരാ, കുറച്ചുകൂടെ കുറച്ചുകൂടെ എക്സ്പ്രഷൻ വേണം.
I love you Rimi Tomy.
Thank you.
Welcome.
ഉമ്മ.
ഉമ്മ.
ആ.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.